മച്ചാന്മാരെ, വീണ്ടും എൻ്റെ വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കുറേ നാളായിട്ട് വ്ളോഗും കാര്യങ്ങളും എടുക്കാം. അപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ വന്ന് ഞാൻ മലപ്പുറത്തും പിന്നെ നമ്മുടെ എറണാകുളത്തൊക്കെ ആയിട്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ പെരുന്നാളല്ലേ ഇന്ന്, പെരുന്നാളായിട്ടൊരു വ്ളോഗ് ഇന്ന് ഇത് ഇറങ്ങാൻ നേരത്ത് പെരുന്നാൾ കഴിഞ്ഞായിരിക്കും ഇടുന്നത്. പെരുന്നാളായിട്ടൊരു വ്ളോഗ് എടുക്കാൻ ഒരു ആഗ്രഹം ഇങ്ങനെ എടുത്തത്. അപ്പോൾ രാവിലെയൊക്കെ എണീച്ച് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് ഇനി ഉച്ചക്കത്തെ കാര്യങ്ങളൊക്കെ കാണിക്കാം. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാൻ വേണ്ടി വന്നത്, ഞാൻ പെരുന്നാളപ്പോൾ എനിക്ക് കുറേ ഹാപ്പിയാണ്. ഈ വട്ടത്തെ പെരുന്നാളെന്ന് വെച്ചാൽ നല്ല ഹാപ്പിയാണ് എനിക്ക്. ഹാപ്പി മീൻസ് എന്ന് വെച്ചാൽ എനിക്ക് ഷർട്ട് എടുത്തു തന്നു, രണ്ടുപേര് ഷർട്ട് എടുത്തു തന്നു. പിന്നെ എനിക്ക് ഏറ്റവും ഹാപ്പി എന്ന് വെച്ചാൽ എനിക്ക് സ്റ്റിക്ക് ഇല്ലായിരുന്നു. പിന്നെ എൻ്റെ മറ്റേ നോയ്സ് എന്ന് പറയുന്ന മൈക്കായിരുന്നു, ആ മൈക്കെല്ലാം മാറ്റിയിട്ട് എനിക്ക് ബട്ടൺ മൈക്ക് എടുത്തു തന്നു. അതെല്ലാം കാണിച്ചു തരാം. അപ്പം അതൊക്കെ എനിക്ക് എടുത്തു തന്നു. പിന്നെ അരവിന്ദ് എന്ന് പറയുന്നൊരു അദ്ദേഹമാണ് എനിക്ക് എടുത്തു തന്നത് ആ ബട്ടൺ മൈക്കും സ്റ്റിക്കും. പിന്നെ ഒരു ഷർട്ട് എൻ്റെ എടുത്തു തന്നു. പിന്നെ എനിക്ക് അരവിന്ദ് സാർ തന്നെ അത് തന്നെ എനിക്ക് വീണ്ടും ഒരു ഷർട്ട് കൊടുത്തു തന്നു പെരുന്നാളായിട്ട്. അപ്പോൾ അതെല്ലാം കാണിച്ചു തരാം, അതൊക്കെ എടുത്തോണ്ട് വന്നത് ഇതാണ്. അപ്പം ഇതാണ് എനിക്ക് ആദ്യം അരവിന്ദ് സാർ എടുത്തു തന്ന സ്റ്റിക്ക്. മറ്റേ നമ്മുടെ സെൽഫി സ്റ്റിക്ക് ഉണ്ടല്ലോ, അത് നല്ല റേറ്റാണ് വരുന്നത്. അപ്പം ഞാൻ തന്നെ ഞെട്ടിപ്പോയി, ഞാൻ തന്നെ സർപ്രൈസ് ആയിപ്പോയി. ഇന്നെടുക്കട്ടെ, വേണ്ട, ഇതാണ് എനിക്ക് എടുത്തു തന്നത്. ഇനി ഇതിനകത്തായിരിക്കും നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. ഇതിനകത്തായിരിക്കും ഇനി വീഡിയോയും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. അങ്ങനെ സ്റ്റിക്ക് എടുത്ത് തന്നു, അങ്ങനെ സ്റ്റിക്കും കാര്യങ്ങളൊക്കെ എടുത്തു തന്നു. പിന്നെ എനിക്ക് അദ്ദേഹം തന്നെ ഒരു മൈക്ക് എടുത്തു തന്നു. മൈക്ക് നല്ലൊരു ബട്ടൺ മൈക്ക്. എൻ്റെ ആഗ്രഹമായിരുന്നു മറ്റേ നോയ്സില്ലാത്ത മൈക്ക് കാരണം ഭയങ്കര ഇടങ്ങേറായിരുന്നു എനിക്ക്. പിന്നെ അതുമായിട്ട് എനിക്ക് ബട്ടൺ മൈക്ക് എടുത്ത് തന്നു. അങ്ങനെ ബട്ടൺ മൈക്കും കാര്യങ്ങളൊക്കെ അദ്ദേഹം എടുത്തു തന്നു എനിക്ക്. അങ്ങനെ കുറേ ഹാപ്പിയാണ്. പിന്നെ ഷർട്ടായിട്ട് എനിക്കൊരു ഇത്ത ആദ്യമേ എൻ്റെ സുബീന എന്ന് പറയുന്നൊരു ഇത്തുണ്ട്, ആ ഇത്ത ആദ്യമേ എനിക്കൊരു ഈ ഒരു മഞ്ഞ ഷർട്ട് എനിക്ക് എടുത്തു തന്നു. പിന്നെ എനിക്ക് ഇതാണ് അരവിന്ദ് സാർ എടുത്തു തന്ന വേറൊരു ഷർട്ട്. അങ്ങനെ വലിയ നല്ലൊരു ഹാപ്പി മൂമെൻ്റാണ് എനിക്കിന്ന്. ഈ വട്ടത്തെ പെരുന്നാൾ പറഞ്ഞാൽ നല്ല ഹാപ്പിയാണ്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാമിനകത്ത് പിന്നെ ഒരു ഗീവ് അവേ ഇട്ടിട്ടുണ്ട്, iPhone and S23. അത് 50K ആകണം. യൂട്യൂബുള്ളവർ എന്തൊക്കെയായാലും ഇൻസ്റ്റാഗ്രാമിൽ കയറി ഇടുക. അപ്പോൾ എന്തായാലും 50K ആവണം. അപ്പം അടുത്ത എന്തൊക്കെയായാലും ഇനി ഉച്ചക്കത്തെ ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കട്ടെ, ഫുഡ് കഴിക്കാൻ നേരത്തെ വരാം. അങ്ങനെ ചോറും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചാണ്. ചോറിനോട് നല്ല അടിപൊളി ഇറച്ചിക്കറി, പിന്നെ വിരുക്കോട്ടി, പിന്നെ അവിയൽ, അച്ചാറ്, നാരങ്ങ അച്ചാറ്, പിന്നെ ചോറ്, പരിപ്പ്, പപ്പടം. നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. അങ്ങനെ ചോറിച്ചെടുക്കുക, പപ്പടം അങ്ങോട്ട് എടുക്കുക, പപ്പടം, പിന്നെ ഇച്ചിരി ഇതിനകത്തുനിന്ന് അവിയൽ, പിന്നെ മാങ്ങാച്ചാറ്, പിന്നെ നാരങ്ങ ഇച്ചിരി വെക്കുക, പിന്നെ ഇച്ചിരി ഇത്, പിന്നെ ഇച്ചിരി ഇറച്ചി ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെ നല്ല സാധനം. കഴിച്ചിട്ട് വേണം കഴിച്ചു.